Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ aglonema, bigoniya, Calathea പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്നത് D T D C speed post വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് Calathea പീക്കോക്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അതെ, ഇതാണ് പീക്കോക്ക് പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ്. ഒരു ഫോർ ലീവ്സ് ഫൈവ് ലീവ്സ് പരുവത്തിലായിരിക്കും. നമ്മുടെ ഈ Calathea പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ Calathea peacock പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് Calathea ഓർണാട്ടയാണ് കേട്ടോ. Calathea ഓർണാട്ടയുടെ ഈ ഒരു ഫോർ ലീവ്സ് പരുവത്തിലുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് Calathea ഓർണാട്ടയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന Calathea റുസ്കോ ആണ് കേട്ടോ. റുസ്കോനും ഒരുപാട് ഹൈറ്റ് ഇല്ല, ഒരു ടു ലീഫ് ത്രീ ലീവ്സ് പരുവത്തിലായിരിക്കും. എന്തായാലും ടു ലീവ്സ് ഉണ്ടാവും കേട്ടോ, സിംഗിൾ ലീഫ് ആയിരിക്കില്ല, ടു ലീവ്സ് പരുവത്തിലായിരിക്കും. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്, ഹൈറ്റ് ഒട്ടുമില്ല കേട്ടോ, ചെറിയ പ്ലാന്റ് ആയിരിക്കും. റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് Calathea ഡോട്ടിയാണ് കേട്ടോ. ഡോട്ടിക്ക് ഒട്ടും ഹൈറ്റ് ഇല്ലാത്ത ചെറിയ പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത് വന്നേക്കുന്നത് ഈ വർഷത്തെ. ഇനി എങ്ങനെ വരുമെന്ന് നമുക്കറിയത്തില്ല. ഇത് ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത്, വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ റുപ്പീസാണ് നമ്മുടെ ഡോട്ടി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് Calathea റാറ്റിൽ സ്നേക്ക് ആണ് കേട്ടോ. റാറ്റിൽ സ്നേക്കിൻ്റെ സിംഗിൾ ഷൂട്ട്, അതെ ഒരു ഫൈവ് ലീവ്സ് പരുവത്തിലുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് Calathea റാറ്റിൽ സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ സൈസ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബ്യൂട്ടി സ്റ്റാർ ആണ് കേട്ടോ. ബ്യൂട്ടി സ്റ്റാറിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് one hundred and ten rupees, നൂറ്റി പത്ത് രൂപയാണ് ബ്യൂട്ടി സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു Calathea പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലൊരു പിങ്കും വൈറ്റും ഗ്രീനും കൂടി കയറി വരുന്നൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് തൈക്ക് വരുന്നത് നൂറ്റി മുപ്പത് രൂപ, വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് ഈ Calathea പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സ്ലീപ്പിംഗ് പോത്തോസ്. കണ്ട ലീഫ് എപ്പോഴും ഉറങ്ങിയ പോലെ കൂടിയിരിക്കുന്ന ലീഫ്സുകളായിരിക്കുള്ളൂ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തി ഗ്രീൻ ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ഗ്രീൻ ഡോട്ടി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമ്മുടെ ആ ഡോട്ടി പ്ലാന്റിൻ്റെ സൈസ് തന്നെ ആയിരിക്കുള്ളൂ. വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ അല്ല വൺ ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് നമ്മുടെ Calathea ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട് ഈ പ്ലാന്റ്സ്. സിംഗിൾ ഷൂട്ട് ആയിരിക്കുള്ളൂ, ത്രീ ലീഫ് ഫോർ ലീഫ് പരുവത്തിലായിരിക്കുള്ളൂ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ ലീവ്സ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ആന്തൂറിയം പ്ലാന്റ് ആണ്. ഫ്ലവറിങ് ആന്തൂറിയമാണ്, ഒരു റെഡ് കളറാണ്, നല്ലൊരു ചില്ലി റെഡ് കളറാണത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ, വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് ആന്തൂറിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ജംഗിൾ വെൽവെറ്റിൻ്റെ പ്ലാന്റാണ്. ജംഗിൾ വെൽവെറ്റിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് Calathea ജംഗിൾ വെൽവെറ്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് Marion, calathea Marion version two ആണ്. നല്ല സൈസുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് one hundred and thirty rupees, നൂറ്റി മുപ്പത് രൂപയാണ് Calathea മാരിയോണിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് aglonema ജയ്പോങ് റെഡിൻ്റെ നല്ല കളർഫുൾ ആയിട്ടുള്ള ലീവ്സ് ആണ് വന്നേക്കുന്നത്. ചെറിയ കുട്ടി കുട്ടി പ്ലാന്റ്സുകളാണ് aglonema ജയ്പോങ് റെഡ്. ജയ്പോങ് റെഡിൻ്റെ ദേ ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ, വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ് aglonema ജയ്പോങ് റെഡിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം നല്ല റെഡ് കളറായിട്ട് വന്നേക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് aglonema ട്രൈ കളറാണ് കേട്ടോ. മൂന്ന് കളറായിട്ട് വരുന്ന aglonema പ്ലാന്റ് ആണ്. ഇതുണ്ടല്ലേ, മൂന്ന് കളർ കയറി വരുന്ന ഈ ഒരു സൈസുള്ളൂ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് one hundred and forty rupees, നൂറ്റി നാൽപ്പത് രൂപയാണ് aglonema ട്രൈ കളറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈന പിങ്ക് അല്ലെങ്കിൽ ചൈന റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമുക്കൊരു മൂന്നാലഞ്ച് പ്ലാന്റ് സ്റ്റോക്കുള്ളൂ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് one hundred and seventy rupees, നൂറ്റി എഴുപത് രൂപയാണ് aglonema ചൈന പിങ്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് Calathea വിറ്റാറ്റയാണ് കേട്ടോ. ഒട്ടും ഹൈറ്റ് ഇല്ല, ചെറിയ പ്ലാന്റ് ആയിരിക്കുള്ളൂ നമുക്കിപ്പോൾ വന്നേക്കുന്നത്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് Calathea വിറ്റാറ്റയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു aglonema പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു aglonema പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഈ aglonema പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നീണ്ട ലീഫല്ല, റൗണ്ട് ലീഫ് പരുവത്തിൽ വരുന്നൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കളറ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. നമുക്കൊരു കൊല പൂവുണ്ടായിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ തൈക്ക് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പിഡിലാന്തസ് വെരിഗേറ്റഡ് ആണ് കേട്ടോ. പിഡിലാന്തസ് വെരിഗേറ്റഡിൻ്റെ റേറ്റ് വരുന്നത് one hundred and twenty rupees, നൂറ്റി ഇരുപത് രൂപയാണ് പിഡിലാന്തസ് വെരിഗേറ്റഡിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഫൈവ് ഷൂട്ടൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അഞ്ച് തൈകളായിരിക്കും ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് aglonema ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ് കേട്ടോ. aglonema ബട്ടർഫ്ലൈയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് aglonema ബട്ടർഫ്ലൈയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ആഷ് കളറ്, ഒരു സ്റ്റാർ ടൈപ്പിലുള്ള ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പുള്ള സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. ഒരു ലെമൺ കളറാണ് ഇതിന് വന്നേക്കുന്നത്. ലെമണിൽ സെൻറ്ററിലൊരു വൈറ്റ് കളറിൽ ഒരു പിങ്ക് കളറും കയറി വരുന്ന ലെമൺ പ്ലാ ലെമൺ സിങ്കോണിയമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സ്ട്രോബെറി സിങ്കോണിയമാണ് കേട്ടോ. സ്ട്രോബെറി സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് സ്ട്രോബെറി സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്ന ഈ ഒരു വലിയ ഡിഫൻ ബാക്കിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു എന്താ പറയുക, ലെമണും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരു വലിയ ഡിഫൻ ബാക്കിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് ഒരു കട്ടിയുള്ളൊരു ലീഫാണത്. നമുക്കിങ്ങനെ ഒരു ചരടി കൂടിയൊക്കെ പടർത്തി കയറ്റാവുന്ന ഒരു പ്ലാന്റാണ്. ഈ പക്ക ഇൻഡോർ പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു തൈയുടെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ബട്ടൺസ് വേണമാണ് കേട്ടോ. ബട്ടൺസ് വേണിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് ബട്ടൺസ് വേണിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു bigoniya പ്ലാന്റ് ആണ് കേട്ടോ. സിൽവർ കളറിലുള്ള അടിപൊളി bigoniya പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് നമ്മുടെ ഈ bigoniya പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് നമുക്കിത് ഈ ക്രിസ്മസ് കലേഡിയത്തിൻ്റെ ബൾബുകൾ ബൾബുകൾ റെഡി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. വിത്തൗട്ട് ലീവ്സ് ആയിരിക്കുള്ളൂ. ബൾബിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഈ കല ക്രിസ്മസ് കലേഡിയത്തിൻ്റെ ബൾബിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് aglonema സെൻസ്റ്റാർ ആണ് കേട്ടോ. aglonema സെൻസ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് aglonema സെൻസ്റ്റാർ അല്ലെങ്കിൽ മഹാഷെട്ടി എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തായിട്ട് വരുന്നത് aglonema ടെൻ ക്യാരറ്റ് ആണ്. ടെൻ ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് aglonema ടെൻ ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത്. ലാസ്റ്റ്ലി വരുന്നത് നമ്മുടെ ഒരു ബ്ലാക്ക് bigoniya പ്ലാന്റ് ആണ് കേട്ടോ. നോർമൽ നാടൻ സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.